ഹലോ ഗായ്സ്, ധ്യാൻഡിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ പുതിയ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വിഷുവൊക്കെ ആവാറായില്ലേ? അപ്പോൾ എന്റെ മാമൻ ശിവകാശി പോയിട്ട് പടക്കങ്ങൾ വാങ്ങിച്ചിട്ട് വന്നു. അതൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് പിന്നെ റോക്കറ്റ്, ഇത് പിന്നെ ഹെലികോപ്റ്റർ,
ഡ്രോൺ.
ഡ്രോൺ ഡ്രോൺ കണ്ടോ?
ഇതിലേക്ക് കൊത്താഴി കാണിക്കാം.
ഇത് പിന്നെ കം ഇത് ഇലക്ട്രിക് കമ്പിത്തിരി, ഇത് കളർ കമ്പിത്തിരി, ഇത് റെഡ്, ഇത് പിന്നെ ക്യാമറ, ഇത് പിന്നെ മയിൽ, ഇത് പിന്നെ ചാട്ട കറിയ കണ്ടോ? ഇത് പിന്നെ പാമ്പുടിയ, ഇത് പിന്നെ ബട്ടർഫ്ലൈ കണ്ടോ? ഇത് പിന്നെ റെയിനി, ഇത് പിന്നെ ടിക്ടോക്ക് കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് ശിവകാശി പോയിട്ട് പടക്കം വെച്ച് നല്ല ലാഭമായി കിട്ടും കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye, signing out.